നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകാൻ പോകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ നിങ്ങൾ ഇതിനകത്ത് നൽകുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന എനർജികൾ ലഭിക്കുകയും ഇതിനകത്തെ പോസിറ്റീവാകുന്ന കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും ചെയ്യും. കൂടാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളെ പിടിപെട്ടിരിക്കുന്ന നെഗറ്റീവാകുന്ന ആ ഒരു സാഹചര്യങ്ങളെയും എല്ലാം ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും കൊടുക്കുന്നുവോ അത്രത്തോളം ഈ ഓരോ റീഡിങ്സിൽ നിന്നും പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കൊള്ളുക. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകൾ ആ ഒരു റീഡിങ്സ് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് വന്ന് ഫലിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. നിങ്ങൾ ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിതിനകത്ത് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരാൻ പോകുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനകത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അതായത് ഒരു കൺഫ്യൂഷൻ എനർജി ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയായ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. ഒന്നെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യണമെന്ന് സാധിക്കാൻ പറ്റാതെ ചിലപ്പോൾ ഈ രണ്ട് സിറ്റുവേഷൻ, രണ്ട് വ്യക്തികളുമായിട്ടുള്ള എന്തെങ്കിലും സംസാരത്തിലുണ്ടായ തർക്കമോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്ക് ഈ രണ്ട് വ്യക്തികളെയും തുല്യമായി കൊണ്ടുപോകേണ്ട ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഫാമിലിയിൽ തന്നെയാവാം, സൗഹൃദ ബന്ധങ്ങളിലാവാം. നിങ്ങളുടെ ലൈഫിൽ രണ്ട് സാഹചര്യങ്ങളെ നിങ്ങൾക്ക് കളയാനും പറ്റില്ല, അതിനെ തുല്യമായിട്ട് കൊണ്ടുപോകേണ്ടതായി വരുന്ന ഒരു കൺഫ്യൂഷൻ എനർജി, ആരുടെ സപ്പോർട്ടായിട്ട് നിൽക്കണം, ആരുടെ കൂടെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി ഇന്ന് നിങ്ങളിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ടോക്സിക്കായ റിലേഷനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുത്തുന്നതെന്ന് കാണുന്നുണ്ട്. ഒരു അൺഹെൽത്തി സിറ്റുവേഷൻസിൽ ഇന്ന് പെട്ടുപോവാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സേവിങ് ചെയ്യേണ്ടതായ, സാമ്പത്തികമാണെങ്കിൽ തന്നെ കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ടെങ്കിലും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ അത് കൈകാര്യം ചെയ്യാവുള്ളൂ. ഒരു കൺഫ്യൂഷൻ മൈൻഡിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ബ്ലോക്ക് ആക്കുക എന്ന് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്ന എനർജി കേട്ടോ. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. രണ്ട് കൺഫ്യൂഷൻ എനർജി അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും ചിലപ്പെങ്കിലും ഒരു നിരാശ, ദുഃഖമൊക്കെ വന്ന് ചേരേണ്ടതായ സാഹചര്യം വരും. അപ്പോൾ ഇന്ന് കൺഫ്യൂഷൻ പരമായിട്ട് എന്തെങ്കിലും സാഹചര്യങ്ങളോ വ്യക്തിബന്ധങ്ങളിലോ ഒക്കെ ചെന്ന് പെടേണ്ടി വരുന്നുണ്ടെങ്കിൽ ഏത് സ്വീകരിക്കണം, ഏതിനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ബുദ്ധിപൂർവ്വം മാനേജിങ് ചെയ്യുക. അതല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും പതുക്കെ എസ്കേപ്പ് ആവുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളെ നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഇമോഷൻസ്, ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു റീയൂണിയൻ എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിങ്ങിലൂടെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു റീയൂണിയൻ സംഭവിക്കുന്നു, ഒരു ഇമോഷണൽ ഹാപ്പിനെസ് സംഭവിക്കുന്നു. എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു ട്രാവലിംഗ് എനർജി വന്ന് ചേരുന്നത്, അതായത് ഒരു ലോങ് ട്രാവലിംഗ് എനർജി തന്നെയാണ് കേട്ടോ. അത് വളരെയധികം ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഒരു ഹാപ്പിനെസ്, ഒരു അബണ്ടൻസ് ഒക്കെ ആയിട്ട് വന്ന് ചേരാൻ പോകുന്നു. ചിലപ്പെങ്കിൽ ഒരു വിദേശ യാത്രയെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്കുടെ ലൈഫിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ട്രാവലിങ്ങിൻ്റെ ഫലമായിട്ട് ഒരു അബണ്ടൻസും ഇമോഷണൽ ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചില കാർമിക് സിറ്റുവേഷൻസുകൾ, അതായത് നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിരുന്ന ഏതെങ്കിലും ബന്ധനത്തിൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികളുമായിട്ടുള്ള റിലേഷനെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ നിങ്ങളൊരു ബന്ധനത്തിൽപ്പെട്ട് ഒരു കാർമിക് എനർജിയിൽ, അതായത് നഷ്ടം, നിരാശ, അതുപോലെ തന്നെ ഒറ്റപ്പെടൽ, അവഗണന, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും ഹീലാക്കപ്പെടുകയും ഒരു അബണ്ടൻസും ഒരു ഇമോഷണൽ ബാലൻസും ഒരു സക്സസ് എനർജി, നിങ്ങളെ നിങ്ങൾ ആരാണെന്നുള്ളൊരു തിരിച്ചറിവിന്ന് പ്രപഞ്ചം നിങ്ങളിലേക്ക് നൽകുന്നു. നിങ്ങൾക്കൊരു പോസിറ്റീവാകുന്ന, പരിശുദ്ധമാകുന്ന, മനസ്സിനെയൊക്കെ വളരെ ശുദ്ധമാക്കി വെക്കാനും ശുദ്ധമായ രീതിയിലൊരു നല്ല പോസിറ്റീവ് ചിന്തകളോടുകൂടി ഒരു സക്സസ് എനർജി ഇന്ന് നിങ്ങളിലേക്ക് ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും ലോസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴെങ്കിലുമൊക്കെ ഒരു അവഗണന, ഒറ്റപ്പെടലൊക്കെ ഇപ്പോൾ ആദ്യത്തെ കാർഡിൽ വന്ന അതേ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഒരു സ്റ്റക്നെസ്, ഒരു തീരുമാനം ഒരിക്കലും എടുക്കാൻ പറ്റാതെ എപ്പോഴും സിറ്റുവേഷൻസുകളിൽ പെട്ട് നിൽക്കുന്ന ഒരു പവറില്ലായ്മ, എപ്പോഴും ഒരു പെട്ടെന്ന് കാര്യങ്ങളെ ഗൗരവമായിട്ടൊന്നും കാണാനോ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനോ ഒന്നും പറ്റാതെ എപ്പോഴും ഓരോ കാര്യങ്ങളാൽ അല്ലെങ്കിൽ വ്യക്തി ബന്ധങ്ങളാൽ നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെപ്പോഴും ലോസ് എനർജി, അതായത് ഏത് കാര്യങ്ങളിൽ ലോസ് എനർജി ഫീൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എല്ലാ രീതിയിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ അതൊരു പരീക്ഷണം പോലുള്ള ചില കാര്യങ്ങൾ കൂടിയാണ്, ചില വെല്ലുവിളികളാണെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പം നമ്മളുടെ ആ ഒരു തകർന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നമ്മളിലേക്ക് എന്തെങ്കിലും വന്നാൽ നമ്മളൊന്ന് പിടിച്ച് കയറാൻ പറ്റുന്ന ഒരു മാർഗമായി കാണും അല്ലേ? ആ ഒരു സിറ്റുവേഷൻസ് ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളിലേക്കൊന്ന് ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരും. നിങ്ങളുടെ ലോസ് എനർജിയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ, ചില അതിനെ പൂർണ്ണമായും വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ പോസിറ്റീവാകുന്ന ഒന്നായിട്ടല്ല കാണുന്ന നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരാൻ പോണ ചില കാര്യങ്ങൾ, ചില വ്യക്തികൾ, ചില സിറ്റുവേഷൻസുകൾ. അപ്പോൾ അത് നിങ്ങൾ ശരിക്കും അതും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് സ്റ്റക്നെസ്, മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധമുള്ള ചില പ്രോബ്ലംസുകൾ, വെല്ലുവിളികൾ, നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കത് എത്രത്തോളം പോസിറ്റീവായിട്ട് ലഭിക്കാതെ പോകുന്നു, ഒരു പൂർണ്ണതയില്ലാത്ത സിറ്റുവേഷൻസൊക്കെയാണ്. കോൺഫിഡൻസും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ അതിലൊക്കെ ഒരു ലോസ് എനർജി നിൽക്കുന്നത് കൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആവണമെന്നില്ല. പക്ഷെ നിങ്ങളെ ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ മുന്നിൽ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ പുതിയൊരു തുടക്കം കരിയർ പരമാകുന്ന കാര്യങ്ങളിലായാലും ലൈഫിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഇന്നൊരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ടി വരും. മുന്നോട്ടേക്കുള്ള ഒരു യാത്രയിൽ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് എങ്ങനെ പോകണമെന്നും എന്ത് തീരുമാനമെടുക്കണമെന്നും ചിലപ്പോൾ ഉള്ളിലൊരു ഭയത്തോടു കൂടി മുന്നിൽ ചില തടസ്സങ്ങൾ നിൽക്കുന്നു, കടന്നു പോകാൻ മുന്നോട്ടേക്ക് മാർഗമില്ല, ഇനി മുന്നേ ഫ്യൂച്ചറില്ല, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ ഒരു മാർഗമില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചില സാഹചര്യങ്ങളും ചില കാര്യങ്ങളും എല്ലാം ഇന്ന് ക്ലാരിറ്റി ലഭിക്കുന്നു. എന്തിനെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്, നിങ്ങളുടെ ലൈഫിൽ എന്താണ് ബൗണ്ടറി ഇട്ട് നിൽക്കുന്നത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നു. അതായത് നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, അത് കുടുംബത്തിലാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസ് തന്നെ ചുറ്റുപാടാണെങ്കിലും നിങ്ങൾ വേണ്ടാത്ത ബർഡനുകൾ എടുത്ത് തലയിൽ വെക്കുന്നു എന്ന ആ ഒരു കാര്യം നിങ്ങൾക്കിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന extra responsibility, hard working energy, അതായത് വേണ്ടാത്ത കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ ആരോഗ്യവും മുടക്കുന്ന ഒരു എനർജി എന്ന് തന്നെ നമുക്ക് പറയാം. ബർഡൻ ചുമക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് എന്നുള്ളൊരു മനസ്സിലാക്കൽ നിങ്ങൾക്കിന്ന് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇമോഷണലി ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും നിരാശയോ നഷ്ടമോ തെറ്റായ ഏതെങ്കിലും ഒരു കാര്യത്തെ ഫോക്കസ്ഡ് ആയിരുന്നു എന്ന് ചിന്തിക്കാൻ പറ്റി ഒരു ഫോക്കസ് ചെയ്തു എന്നുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ടോക്സിക്കായ അൺഹെൽത്തി ആകുന്ന ചില സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ ഇന്നത്തെ ദിവസം സാധിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ മറ്റ് ചില ബ്ലെസ്സിങ്സുകൾ വരും. നമുക്കൊരിക്കലും ഇമോഷണലി ഏതെങ്കിലും വ്യക്തികളുമായിട്ടൊക്കെ കണക്റ്റ് ചെയ്ത് പോയാൽ, ഏതെങ്കിലും ബന്ധങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ പൂർണ്ണമായി അഡിക്റ്റഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഡിഫിക്കൽറ്റിയായ കാര്യങ്ങളാണ്. അത് നമുക്ക് എല്ലാ വ്യക്തികൾക്കും അറിയാവുന്നതാണല്ലേ. നമ്മൾ ആരെയെങ്കിലും നമ്മളെക്കാൾ അമിതമായി സ്നേഹിച്ചാൽ, ആരെയെങ്കിലും നമ്മൾ അമിതമായി വിശ്വസിച്ചാൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവർ നമ്മളെ ചീറ്റിങ് ചെയ്താലും നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർ തള്ളി പറഞ്ഞാലും നമുക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പെട്ടെന്ന് കരകയറുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു കരകയറ്റം നമുക്ക് വരണമെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി പ്രഷ്യസ് ആയത്, അതല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് നമ്മുടെ മനസ്സിനെ ഒന്ന് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ ഇത് നമ്മളിങ്ങനെ ക്യാരി ചെയ്ത് ക്യാരി ചെയ്ത് നമ്മളെപ്പോഴും ഒരു ടോക്സിക് എനർജിയിലൂടെ അൺഹെൽത്തി ആകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫോക്കസായ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയാണോ റോങ്ങായ സിറ്റുവേഷൻസിൽ പെട്ട് നിന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അത് നിങ്ങൾക്ക് വരാൻ പോകുന്നത് പുതിയൊരു ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെ പൂർണ്ണമായും മറന്നു കളയാൻ പറ്റുന്ന മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് പ്രപഞ്ചം, നിങ്ങളുടെ യൂണിവേഴ്സ് നൽകുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിറ്റുവേഷൻസിൽ ചില കാര്യങ്ങളിൽ പെട്ടുപോവാൻ സാധ്യതയുണ്ട് കേട്ടോ. ചില വ്യക്തികളുമായിട്ടുള്ള ചില ഫൈറ്റിംഗ് എനർജിയിലാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉത്കണ്ഠയും ഭയവും ഒക്കെ തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ പോയി പെട്ടുപോവാൻ സാധ്യതയുണ്ട്. അതായത് ശത്രുദോഷം, അതായത് ശത്രുക്കൾ, അതായത് ആരെങ്കിലുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജി, കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ബൗണ്ടറി ഇട്ട് നിൽക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ അവിടെ എന്തെങ്കിലും ആക്ഷൻ എടുത്താൽ, ബൗണ്ടറി ഇടാതെ നിങ്ങൾ കോൺഫ്ലിക്റ്റിലോ എന്തിലേലും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണൽ ചീറ്റിംഗ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ 100% ശ്രദ്ധിക്കുക. നിങ്ങൾക്കതല്ല എങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഒരു ചീറ്റിംഗ്, ഒരു ഹാർട്ട് ബ്രോക്കന്റെ ഒരു എനർജി വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ ലൈഫിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇന്ന് എന്തെങ്കിലും പുതിയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുന്നുണ്ട് എങ്കിൽ, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് കുറേ കാലങ്ങളായി വെയിറ്റിംഗ് ചെയ്ത ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനൊന്ന് ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ എസ്കേപ്പ് ആവേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇന്നൊരു യാത്ര, ഒരു പുതിയൊരു യാത്രയോ കാര്യങ്ങളോ ഉണ്ട് എങ്കിലും ആ ഒരു കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധയോടുകൂടി യാത്രയും മറ്റുമൊക്കെ ട്രാവലൊക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രം മുന്നോട്ടേക്ക് പോകുക എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും എന്നാ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വരുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം നമുക്കിവിടെ കാണുന്നുണ്ട്. വിവാഹം അല്ലെങ്കിൽ ഒരു ആഘോഷം, സെലിബ്രേഷൻ്റെ ഒരു എനർജിയൊക്കെ ഇന്നത്തെ ദിവസം ചില വ്യക്തികളിൽ വന്ന് ചേരുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിനെ വളരെ സൂക്ഷിക്കുക. ആ ഒരു ലൈഫ്, അതായത് ഒരു പുതിയൊരു ജീവിത സിറ്റുവേഷൻ ആരംഭിക്കാൻ പോകുന്നൊരു പുതിയൊരു ഇനിയിപ്പോൾ ഒരു വിവാഹം പോലുള്ള ആലോചനയോ മറ്റു കാര്യങ്ങളോ വരുന്നതെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ശരിക്കും ആഴത്തിൽ അറിഞ്ഞിട്ട് മാത്രം ആ ഒരു സാഹചര്യം സ്വീകരിക്കാൻ ശ്രമിക്കാവുള്ളൂ. കാരണം ചിലപ്പെങ്കിൽ അവിടെ ഒരു പവർ ലോസും അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് തന്നെ അറിയാം അത് പോസിറ്റീവ് അല്ല എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വിവാഹം പോലുള്ള ആലോചനകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്ന വ്യക്തികൾ ശരിക്കും ആലോചിച്ചിട്ട് മാത്രമേ ആ കാര്യത്തിൽ എടുത്തു ചാടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ശക്തമാവുന്ന ഒരു ഇരയാക്കപ്പെടാൻ സാധ്യത അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഔട്ട്സൈഡ് ഫോക്കസ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഭൗതികമാകുന്ന ചില കാര്യങ്ങൾ കണ്ടുകൊണ്ട് ചില നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം വന്നു ചേരുന്ന സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പ്രതീക്ഷ നൽകി, അതായത് സ്നേഹം പ്രകടിപ്പിച്ച് വരുന്നുണ്ടെങ്കിലും അതും ഒരു അഡിക്ഷൻ്റെ പുറത്താണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്നു എങ്കിൽ ഇന്നത്തെ ദിവസം വരുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ ഇമോഷണൽ പരമാകുന്ന ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൈവികമാകുന്ന ഒരു അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നുണ്ട്. അതും നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വന്നു ചേരുന്നത് മനസ്സിലാക്കുക കേട്ടോ. അതായത് ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. അത് ഫാമിലിപരമായിട്ടും ചിലപ്പോൾ ഈ കുടുംബപരമായിട്ടും നിങ്ങൾക്കത് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഇമോഷണലി ഒരു ജഡ്ജ്മെൻ്റ്, ഒരു പോസിറ്റീവാകുന്നൊരു വിധി, അതായത് അങ്ങനെ ഒരു ബ്ലെസ്സിങ്സ്, ഒരു കർമ്മ, ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു നല്ലൊരു ചേഞ്ചിങ് ഡിവൈൻ സപ്പോർട്ടോടു കൂടി നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമുക്ക് ആദ്യമേ വന്നതുപോലെ തന്നെ യാത്രാ സംബന്ധമാവുന്ന ചില കാര്യങ്ങൾ, ആരെങ്കിലുമൊക്കെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരു ട്രാവലിംഗ് എനർജി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്തൊരു ഇച്ചിരി ഫിനാൻസൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്നും മറ്റാർക്കൊക്കെയോ വേണ്ടിയിട്ടൊന്ന് മുടക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സപ്പോർട്ട്, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്നെങ്കിൽ കുടുംബത്തിലുള്ള വ്യക്തികൾക്കാവാം, അതല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി കുറച്ച് ഫിനാൻസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ഇന്ന് ഇച്ചിരി സ്ട്രഗിളിങ് ചെയ്യേണ്ട എനർജി ഉണ്ട് കേട്ടോ. ഇമോഷണൽ പരമായിട്ടൊരു മെച്യൂരിറ്റിയോട് കൂടി ചില കാര്യങ്ങളെ നിങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ഒരു മെച്യൂരിറ്റിയോട് കൂടി, അതായത് ഒരു പക്വതയോട് കൂടി നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മറ്റാർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു സ്ട്രഗിളിങ് എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് തന്നെ ചില സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യണം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് ഒക്കെ ലൈഫിൽ വരുത്തുക എന്നാണ് കാണുന്നത്. അതായത് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഒരു പൂർണ്ണമായും ഇന്ന് ഒരു ചേഞ്ചിങ്, അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില സിറ്റുവേഷൻസിലൊക്കെ ഒന്ന് സറണ്ടർ ചെയ്യേണ്ടി വരുന്നു, ഒന്ന് തോറ്റു കൊടുക്കേണ്ടി വരുന്നു. അതൊക്കെ ഇന്ന് നിങ്ങൾ അറിഞ്ഞ് തന്നെ ചെയ്തു കൊടുക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളോടാവാം, അതല്ലെങ്കിൽ ചില സാഹചര്യങ്ങളാവാം വിട്ടുകളയേണ്ടി വരിക, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലൊന്ന് സറണ്ടർ ചെയ്യുക, അതായത് തോറ്റു കൊടുക്കേണ്ടി വരിക. അതിനൊക്കെ നിങ്ങളിന്ന് തയ്യാറാവണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലെ കുറേ കാര്യങ്ങളെ നിങ്ങൾ ഹീലാക്കി കളയണം കേട്ടോ. പാസ്റ്റിലെ കഥകൾ പറഞ്ഞ് മറ്റുള്ളവരോട് കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഒന്നും ഇടാതെ ചില സിറ്റുവേഷൻസുകളെ ഒന്ന് ബാലൻസ് ചെയ്യണം നിങ്ങൾ. ചിലപ്പോൾ ഇങ്ങനെ നമ്മളുടെ മനസ്സിനകത്ത് ചില വൈരാഗ്യങ്ങളോ ദുഃഖങ്ങളോ ചിലരിൽ നിന്നുണ്ടായ ചില വേദനാജനകമാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ഒരു ഫൈറ്റിങ്ങിലേക്ക്, അവരോടത് പറയാനും ഒരു കോൺഫ്ലിക്റ്റിനോ പോകാതെ ഒന്ന് ബാലൻസ് ചെയ്യണം. പിന്നെ ഇന്നത്തെ ദിവസം സൗഹൃദ ബന്ധങ്ങളോടൊരുമിച്ച് കൂടുക എന്നാണ് കേട്ടോ. ഒറ്റപ്പെട്ടു പോകാതെ സുഹൃത്തുക്കളോടൊരുമിച്ചൊരു ആഘോഷം സന്തോഷമൊക്കെ ജീവിതത്തിൽ ഇന്നുണ്ടാക്കുക. അത് നിങ്ങളുടേതായ മുൻകൈ എടുത്ത് നടത്തുക എന്നൊക്കെ തന്നെയുള്ള എനർജി വന്നിട്ടുണ്ട്. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം.